ഹലോ ഓൾ, ഇന്നത്തെ വീഡിയോ ഒരു Day in my life video ആണ് കേട്ടോ. ഇത് complete ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടില്ല. കാരണം ഞാൻ ഫുഡ് കഴിച്ചതിന് ശേഷം വീഡിയോ എടുക്കാൻ മറന്നുപോയി. ഞാൻ Day in my life എടുക്കുന്ന കാര്യം എനിക്ക് പിന്നെ ഓർമ്മയില്ല. അപ്പോൾ ഇതെങ്ങനത്തെ ഒരു വീഡിയോ ആണ്. എമ്മച്ചിയും അനിയനും കൂടി ഇപ്പോൾ പുറത്ത് പോവുകയാണ്. ജസ്റ്റ് അവർക്ക് കുറച്ച് ആവശ്യങ്ങളുണ്ട്, കൊണ്ടോട്ടി വരെ പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ വീട്ടിലുള്ളത് ഞാനും എൻ്റെ രണ്ട് കുട്ടികളും അനിയത്തിയുമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ചോറൊക്കെ ഉമ്മച്ചി ഉണ്ടാക്കിയിട്ടാണ് പോയത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം. എൻ്റെ ഫേവറേറ്റ് സാധനം അവിടെ കണ്ടപ്പോൾ ഞാൻ കറിയും ഉപ്പേരിയും ഞാൻ ഉണ്ടാക്കിയേക്കാമെന്ന് വിചാരിച്ചാണ്ട് ഇറങ്ങിയതാണ്. അപ്പോൾ കോളിഫ്ലവർ എൻ്റെ ഫേവറേറ്റ് സാധനമാണ് കേട്ടോ. അപ്പം ഞാൻ ഉണ്ടാക്കിയത് കോളിഫ്ലവർ ഉപ്പേരി ആൻഡ് പരിപ്പ് കറിയാണ് ഉണ്ടാക്കിയത്. സിമ്പിളായിരുന്നു. ഞാൻ എൻ്റേതായ ഒരു സ്റ്റൈലിലാണ് ഉണ്ടാക്കിയത്. ഞാൻ എപ്പോഴും ഇതേപോലെയല്ല ഉണ്ടാക്കുക, ഓരോ മൂഡ് വരുമ്പോൾ ഓരോ രൂപത്തിൽ അങ്ങ് ഉണ്ടാക്കും. അപ്പോൾ ഉള്ള സാധനങ്ങളൊക്കെ വെച്ച് അടിപൊളിയായിട്ട് ഉണ്ടാക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഒന്ന് പറഞ്ഞുതരാം. ആദ്യം കുറച്ച് വെള്ളം തിളപ്പിക്കുക. അതിലോട്ട് തിളച്ച് വരുമ്പോൾ അതിലോട്ട് മഞ്ഞളും ഉപ്പും ഇട്ട് കൊടുത്തിട്ട് കോളിഫ്ലവർ ക്ലീൻ ചെയ്തത് ഇട്ട് കൊടുക്കുക. അങ്ങോട്ടൊന്ന് വേവിക്കുക. അത് വേവിച്ചത് മാറ്റി വെക്കുക. പിന്നെ ഒരു പാത്രം എടുത്തിട്ട് അതിലോട്ട് കുറച്ച് എണ്ണ, വെളിച്ചെണ്ണ ഒഴിച്ച് സവാള വഴറ്റുകയാണ് അപ്പോൾ ചെയ്യുന്നത്. അതിൻ്റെ കൂടെ ഉപ്പിട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് വാടി വരണം. നല്ല ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയാണ് ഇപ്പോൾ ഇടുന്നത്. ഞാനത് പേസ്റ്റാക്കാൻ മറ്റേ ഇടിക്കുന്ന സാധനം തപ്പിയിട്ട് എത്രയായിട്ടും കാണുന്നില്ല. അപ്പോൾ ഞാൻ അങ്ങനെ അരിഞ്ഞിട്ടതാണ്. ഇത് ജാറിലിടാൻ ഇല്ലാണ്, അതുകൊണ്ടാണ്. കഴിയുന്നവർ ഒന്ന് പേസ്റ്റാക്കി ഇടുക, അപ്പോൾ ഒന്നുകൂടി ടേസ്റ്റി ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഞാൻ കുറച്ച് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് വാടി കുഴഞ്ഞ് വരണം കേട്ടോ. എന്നിട്ട് പിന്നെ അതിലോട്ട് ഞാൻ ഒഴിക്കാൻ ഉദ്ദേശിച്ചത് ടൊമാറ്റോ സോസാണ്. പക്ഷേ അതിവിടെ ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞാനൊരു ഐഡിയ യൂസ് ചെയ്തിട്ടുണ്ട്. ടൊമാറ്റോ എടുത്തിട്ട് മിക്സിയിലിട്ട് അരച്ചു. അപ്പോൾ ടൊമാറ്റോ പേസ്റ്റായി. അതിനിടയ്ക്ക് ഒരു സാധനം വന്നിട്ടുണ്ടായിരുന്നു. കേട്ടോ, മീഷോന്ന് ഓർഡർ ചെയ്ത സാധനമാണ് അത്. ഉമ്മച്ചി സോപ്പ് ഉണ്ടാക്കാനുള്ള സാധനം വാങ്ങിയതാണ്. സാബൂൻ ഉണ്ടാക്കി സെറ്റായപ്പോൾ ഉമ്മച്ചി സോപ്പ് ഉണ്ടാക്കാൻ വേണ്ടി ഇറങ്ങിയാണ്. അപ്പോൾ അതിൻ്റെ ആ മോൾഡാണ് കേട്ടോ അത്. അത് കഴിഞ്ഞിട്ട് ഞാനതിലോട്ട് മഞ്ഞൾ, മുളക്, ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങോട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതൊക്കെ അതിൻ്റെ റോ ടേസ്റ്റൊക്കെ ആ സ്മെല്ലൊക്കെ മാറിയതിന് ശേഷം അതിലോട്ട് ടൊമാറ്റോ പേസ്റ്റ് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇടുന്നതൊന്നും അങ്ങനെ കാണിക്കാൻ പറ്റില്ല, കാരണം ഞാൻ വീഡിയോ കയ്യിൽ ഫോൺ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഒരു പ്രോപ്പർ കുക്കിംഗ് വീഡിയോ ഒന്നുമല്ല, ചുമ്മാ ഞാൻ ഉണ്ടാക്കി കാണിച്ചിട്ടാണ്. അപ്പോൾ എനിക്ക് തോന്നി ടൊമാറ്റോ പേസ്റ്റ് ഇടുകയാണെങ്കിൽ കുറച്ച് ടൊമാറ്റോ സോസ് ആണെങ്കിൽ കുറച്ച് ഒരു മധുരം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ മധുരം ഇല്ലാത്തതിന് പകരം ഞാൻ കുറച്ച് പഞ്ചസാര അതിലോട്ട് ഇട്ട് കൊടുത്ത് ഒരു ടേസ്റ്റിന് ഇരിക്കട്ടെ, എങ്ങനെ ആവുമെന്ന് വലിയ ഐഡിയ ഒന്നുമില്ല. ഇനി ഏതായാലും ഇട്ട് കൊടുത്ത് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എനിക്ക് കുറച്ചും കൂടി മധുരം ഇടണം തോന്നി. ഞാൻ കുറച്ചും കൂടി പഞ്ചസാര എടുത്തിട്ട് എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. അത് നന്നായിട്ട് മിക്സായി വന്നപ്പോൾ ഞാൻ അതിലോട്ട് ഈ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള കോളിഫ്ലവർ അതിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിലത്തെ വെള്ളമൊക്കെ ഒഴിവാക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു കോളിഫ്ലവർ നമ്മൾ വെള്ളത്തിൽ വേവിക്കുന്ന സമയത്ത് ഒരുപാട് വെന്ത് കുഴഞ്ഞു പോകാൻ പാടില്ല കേട്ടോ. അങ്ങനെ ആയാൽ ഇതിന് ടേസ്റ്റ് പോവും. കറക്റ്റ് വേവാവണം. എന്നിട്ട് പിന്നെ ഇതിലോട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് ഞാൻ ഈ ഒരു മസാലയൊക്കെ അതിലോട്ട് പിടിക്കാൻ വേണ്ടി ഒന്ന് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ കുറച്ച് നേരം കുക്ക് ചെയ്തായിരുന്നു. ഇനി അത് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോത്തിന്റെ പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിലോട്ടുള്ള വറവാണ് ഉണ്ടാക്കുന്നത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് വെളുത്തുള്ളി അരിഞ്ഞതും ചുവന്ന മുളകും ഇട്ട് കൊടുത്തത്. പിന്നെ ഒരു കളറിന് വേണ്ടി കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്ത്. അങ്ങനെ ഇടുമെന്നൊന്നും എനിക്കറിയില്ല, ഞാനൊരു ഭംഗിക്ക് വേണ്ടി അങ്ങനെ ചെയ്ത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. വറവിട്ട ഉടനെ മിക്സ് ചെയ്യണ്ട. അങ്ങനെ ഫുഡൊക്കെ റെഡിയായി. പിന്നെ ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഞാൻ വീഡിയോന്റെ കാര്യം മറന്നു പോയി ഗൈസ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ഇട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.